അങ്ങനെ ഇന്നത്തെ അടിക്കൽ കഴിഞ്ഞു, അടിക്കലും വാരലും കഴിഞ്ഞു. ഇനി കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. അമ്മ അപ്പുറത്തുനിന്ന് കായ് തന്നേന്. അപ്പം മത്തിയും കായും കൂടി വെക്കാൻ പോയി. അപ്പൊ എന്തൊരു മഴയാണ്.
എടാ, മീൻ കിട്ടീനാ? ഞാൻ മീൻ വാങ്ങിയിട്ടേ.
ആ, മീൻ കിട്ടീനി, മത്തിയാണ് കിട്ടീനെ. അമ്മ അടുത്ത് കായ് തന്നിനി, മത്തിയും കായും വെക്കാട്ടാ. നിങ്ങൾ ഒരു ഇല മുറിച്ച് തരുവാ?
ഓ, മത്തി കിട്ടീനാ? കായും കിട്ടീനല്ലേ? എന്നാ പിന്നെ മത്തിയും കായും വെച്ചോ, നല്ല ടേസ്റ്റ് അല്ലേ? കൊറേ ആയില്ലേ മത്തിയും കായും വെക്കാതെ. ഞാൻ ഇല മുറിച്ചിട്ട് വരാം.
കൊറേ ഉണ്ടല്ലോ ഇത്.
ഇല ഇതാ. കഴുകണ? മഴയല്ലേ, കഴുകിയൊന്നും വേണ്ട. നല്ല എന്നാ. അപ്പൊ നല്ല മത്തിയാണല്ലോ അല്ലേ?
നല്ല മത്തിയാണ്, ഇപ്പം വന്നത് നല്ല.
കുറച്ച് വലിപ്പമുണ്ടല്ലേ ഇത്? ഇന്ന് മത്തി കുറേ കിട്ടിയല്ലേ? അല്ലേ? പച്ചക്കൈ അല്ലേ? അച്ഛനടുത്ത് നമ്മ പച്ചക്കൈ കിട്ടീനി. അപ്പൊ പച്ചക്കായും ഉണ്ട്, നേന്ത്രക്കയ്യാ. നമ്മളിങ്ങോട്ട് നേന്ത്രക്കായി എന്ന് പറയില്ല അല്ലേ?
ഇതാ, കുഞ്ഞു മത്തി കുറച്ച് പ്രായം വന്നല്ലേ?
കുറച്ച് പ്രായം വന്നു. കിണറുണ്ടാവുക, ഇതിലുണ്ടാവില്ല അല്ലേ?
ഓ, ഇതൊന്നും ഉണ്ടാവില്ല.
കിണർ വെക്കാനായിട്ട. ഇത് നല്ല പാവുല മത്തിയാണല്ലേ? പെടപെട പെടക്കുന്ന മീനാണേ, കണ്ണാണേ, കരളാണേ, കാറ്റ് പൂവും കന്നിപ്പൂവാണേ. ഓ, മുറിക്ക്, മുറിക്കെന്നാൽ. അപ്പൊ നമ്മളെ മത്തി മുറിച്ച് നല്ല വൃത്തി ക്ലീൻ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. എല്ലാ മത്തി കൊടുത്തിട്ടാ കുറച്ചട പൊരിക്കാൻ വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ നേന്ത്രക്കായ, നാടൻ കായാണേ, അതൊന്ന് മുറിച്ചിടാം. ഈ ടൈപ്പിൽ മുറിക്കുന്നു. മഞ്ഞൾപ്പൊടി വെള്ളത്തിലിടുന്നേ, കറ പോകാൻ വേണ്ടിയിട്ട്.
കഴുകുന്നില്ലേ? കഴുകുന്നില്ലേ? ആദ്യം മുറിക്കുന്നുണ്ടാ? വലിയ ഇഷ്ടമായി പോയാ?
ഒന്നുമില്ല.
പിന്നെ ആദ്യം കട്ട് ചെയ്യുന്നു.
ഞാൻ എന്തിലെടുക്കുന്നത്?
ഏ, തിന്നാൻ വേണ്ടിട്ടാ. അപ്പൊ ഇതൊന്ന് കഴുകട്ടെ. അപ്പൊ നമ്മുടെ കായ നല്ല വൃത്തിയോടെ കഴുകി കൊണ്ടുവച്ചിട്ടുണ്ട്. ചട്ടിയും റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കായ കായ നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇനി നമ്മുടെ പൊടികൾ ചേർക്കുക. ആദ്യം മഞ്ഞൾപ്പൊടിയെ, കുറച്ച് മുളക് പൊടി. അപ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട ചേരുവ നമ്മുടെ കുരുമുളക്. അത് കുറച്ച് നല്ലോണം ഇടണേ, കുറച്ച് എരിവലും വേണം ഇനി. ഇനി പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ്. ഇനി നമ്മുടെ കായ വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ആദ്യം കായ ഒന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പോൾ കുറച്ച് പുളി വെള്ളം ഒഴിക്കുന്നുണ്ടേ. ചിലവരൊന്നും പുളി കൂട്ടൂല, പക്ഷെ ചെറിയൊരു പുളി ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് നല്ലതാണല്ലേ. വാളം പുളിയാണേ. ഓക്കെ, റെഡി ആയില്ലേ? അങ്ങനെ നമ്മുടെ അടുപ്പ് കത്തിയിട്ടുണ്ട്. അതേ ചുമ കുറച്ച് കുറവുണ്ട്.
ഒരു മാസത്തിനടുത്തായി നമുക്ക്.
എനക്കും ജലദോഷമുണ്ട്. എല്ലാവർക്കും ഇപ്പം ചുമയും പനിയെല്ലാം ആണ്. ഇന്നലെ അതുകൊണ്ട് ഇവള് വീഡിയോയിലൊന്നും ഉണ്ടായിട്ടാ. ഞാൻ തന്നെ ഇന്നലെ കുക്കിംഗ് ചെയ്തിരുന്നു അല്ലേ? പാചകം ഇന്നലെ ഞാൻ തന്നെ ചെയ്തത്. എന്നാ പിന്നെ ഇത് അടച്ചു കൊടുക്കട്ടെ, വേവിട്ടിരുന്നു. അപ്പൊ നമ്മുടെ കറി എന്തായി നോക്കട്ടെ.
നല്ല തിളച്ചലുണ്ട്.
അപ്പോൾ നല്ലോണം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വെന്തിട്ടുണ്ടാവുക, വേവണത്രേ.
വേവണത്രേ.
അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കണം. നമ്മുടെ തേങ്ങ ജീരകമേ. അപ്പോൾ ഇതൊന്ന് അരച്ച് വരട്ടെ. കായ വെന്തുവാ?
ബന്ധമുണ്ട്.
അപ്പോൾ കായ മുക്കാലും വേവായിട്ടുണ്ട്. ഇനി നമ്മുടെ മത്തിയും കൂടി ഇട്ട് കൊടുക്കേ. അപ്പോൾ ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കേ.
ഇനി കുറച്ച് അരപ്പ്.
ഇനി എന്നാണ്? ഇനി നമ്മുടെ തേങ്ങ ജീരകം ഒതുക്കിയതും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ.
ജീരകം ഒതുക്കിയത് അരച്ചെടുത്തിട്ട് ഇങ്ങനെ.
ഒതുക്കിയതാണ്.
ഒതുക്കിയതാണ്.
കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ടിനെ, കുറച്ച് ഉപ്പ് കുറവാണ് ഇനി. ഇതും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മത്തി വെന്താ പിന്നെ ഇളക്കാൻ കഴിയില്ല.
നമ്മുടെ മത്തി കൊണ്ടൊന്ന് വേവട്ടെ.
കായിന്റെ ഉള്ളിൽ കൂടിയിട്ട് മത്തി അങ്ങ്
കായയുടെ ഉള്ളിൽ കൂടിയിട്ട് വേവട്ടെ. ഇതിന് ചെറിയ തീ വേണ്ടു അല്ലേ? മത്തി പിന്നെ പെട്ടെന്ന് പോകും. അങ്ങനെ ഏകദേശം നമ്മുടെ മത്തിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി എന്നാണ്?
ഇനിയാ?
ആ.
ഇനി കുറച്ച് വെളുത്തുള്ളി ചതച്ചേ.
വെളുത്തുള്ളി ചതച്ചത്.
കുറച്ച്
കുറച്ച് കറിവേപ്പില. ഇനി വാല കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ പൊട്ടിയിട്ടൊന്നുമില്ല മത്തി.
ഓരോന്ന് പൊട്ടി.
മതി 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 മതി. അപ്പോൾ ഇനി പച്ച വെളിച്ചെണ്ണ കൂടെ നനച്ച് നനച്ച് കൊടുക്കാം.
കറണ്ട് പോയി.
കറണ്ട് പോയി കണ്ട ആയില്ലേ? അപ്പോൾ ഇനി അനക്കണ്ട, ഇനി എടുത്ത് നോക്കാം. എന്താ കറണ്ട് പോയിട്ടായില്ലേ? ഊരാ കൂട്ടിയിട്ട് കറണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ മത്തിയും കായി റെഡി ആയിട്ടുണ്ട്. ഇനി ഏതാണ് അടുത്ത പരിപാടി?
കറണ്ട് വന്നിട്ട് ചോറ്.
മീൻ പൊരിക്കുന്നില്ലേ?
മീൻ പൊരിക്കണം, കറിയെല്ലാം നാളെ പൊരിക്കാം.
മത്തി പൊരിച്ചോ? രണ്ട് മൂന്ന്.
നാളെ പൊരിക്കാം.
നാളെ പൊരിക്കാന്ന്.
നാളെ പൊരിക്കാം.
പറയുന്ന കറിയില്ലേ?
സാമ്പാറില്ലേ?
സാമ്പാറുണ്ടോ? എന്നാ മതി. എന്നാ പിന്നെ ഇന്നത്തെ രാത്രി അത്താഴം ഞാൻ കഴിക്കുകയെന്ന്. ഇവരെല്ലാം കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കൂലും. ഇല്ല, അദ്ദേഹം കുളിക്കണം അത്രേ. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ കഴിക്കലുണ്ട്. അപ്പോൾ നമ്മുടെ ഇതാ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ നമ്മുടെ മത്തിയും കായും. മതി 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 മതി. ആദ്യം നമ്മുടെ മത്തിയും കായും നോക്കട്ടെ. നല്ല ചൂടുണ്ട്. കായ് അതിന്റെ ചാറും എല്ലാം എടുക്കാം. ഇതാ. മത്തിയാ, കുഞ്ഞു മത്തിയാ. മത്തി മുള്ളോടെ തിന്നാം. നല്ല കുരുമുളകിന്റെ നല്ല എരു. സംഭവം പൊളി. ഒന്നും പറയാനില്ല, സംഭവം സൂപ്പറാണ്. സാമ്പാർ വേണമെന്നില്ല, എന്നാലും കൊണ്ടുവച്ചല്ലേ.
നല്ല നാടൻ കായ് ഉണ്ടെങ്കിൽ നാടൻ കായ നല്ലത് കേട്ടോ. നാടൻ കായ് അങ്ങനെ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളെ നാടൻ കായാണ്. അപ്പം നാടൻ കായ് കിട്ടുകയാണെങ്കിൽ മത്തി ഇട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോ, സംഭവം സൂപ്പറാണ്. കുറച്ചും കൂടെ ചോറ് പണിക്കേണ്ടി വരും. കറി നല്ല ടേസ്റ്റ് ദിവസം ചോറ് കുറച്ചും കൂടെ വേണം. കുറച്ചും കൂടെ ചോറ് ഇട്ടാ കറിയുണ്ട് കുറച്ചും കൂടെ. എന്നാൽ പിന്നെ ഞാൻ കഴിക്കട്ടെ, കുറച്ചും കൂടെ ചോറ് പണിക്കണം. ഓക്കെ.